ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കുടുംബശ്രീ ദേശീയ സരസ്മേള ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ്, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി പ്രസാദ്, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ഞാൻ നേരുന്നു. ഏറ്റവും മനോഹരമായിട്ട് ഈ വേദിയിലേക്ക് എന്നെ പൂച്ചെണ്ട് നൽകി സ്വാഗതം ചെയ്ത പൊന്നമ്മ ചേച്ചിക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഇവിടെ മന്ത്രി പറഞ്ഞതുപോലെ ഒരു വലിയ കർമ്മത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ആ welcome ചെയ്തതിനെ കാണുന്നത്. കാരണം ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് നമ്മുടെ കേരളത്തിൻ്റെ ഈ മാലിന്യം. ഒരുപാട് പ്രാവശ്യം പലതരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു സിവിക് സെൻസ്, നമ്മൾ ഒരു ബോധമുണ്ടാകണം. ഇന്ന് നമുക്ക് നമ്മളിവിടെ എടുത്ത പ്രതിജ്ഞ എല്ലാവരിലും എത്തട്ടെ, അതിനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കേരളം ലോകത്തിന് മാതൃകയാകുന്നത് വിപ്ലവകരമായ ചില മുന്നേറ്റങ്ങളിലൂടെയാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. പൊതുജനാരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നാം കേരളം നേടിയ വളർച്ച ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു മുന്നേറ്റമാണ് കേരളത്തിൻ്റെ സംഭാവനയായ കുടുംബശ്രീ. കുടുംബത്തിൽ സാമ്പത്തിക ഉന്നതിയും സുരക്ഷിതത്വവും കൈവരിക്കണമെങ്കിൽ ഗൃഹനാഥകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്തത അനിവാര്യമാണെന്ന ബോധ്യത്തിൽ നിന്നാണ് കേരളം കുടുംബശ്രീ എന്ന മിഷന് തുടക്കമിടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് കേന്ദ്ര സർക്കാർ അത് ഏറ്റെടുക്കുകയും സാമൂഹിക ക്ഷേമ മന്ത്രാലയത്തിൻ്റെ കീഴിൽ സ്വതന്ത്ര വകുപ്പ് തന്നെയായി സ്ഥാപിക്കുകയും ചെയ്തു. കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ അടിമുടി മാറ്റിയെഴുതിയ കുടുംബശ്രീയുടെ ഏത് പ്രവർത്തനവും അഭിനന്ദനാർഹമാണ്, പ്രോത്സാഹനം അർഹിക്കുന്നതുമാണ്. ഇന്നിവിടെ ആരംഭിക്കുന്ന സരസ് ദേശീയ മേളയാവട്ടെ കുടുംബശ്രീ കൂട്ടായ്മകളുടെ കൂടിച്ചേരൽ എന്നതിനപ്പുറം ഗ്രാമീണ വനിതാ സംരംഭങ്ങളുടെ കൂടി പ്രദർശന ഉത്സവമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യയുടെ ആത്മാവെന്ന് മഹാത്മാഗാന്ധിജി നിർവഹിച്ച ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും കുടുംബശ്രീക്ക് സമാനമായ മുന്നേറ്റങ്ങൾ, കരകൗശല നിർമ്മാണങ്ങൾ ഗ്രാമീണ ഉത്പാദന രംഗങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനെയൊക്കെ ഒരു കൂരയ്ക്ക് കീഴിൽ കൊണ്ടുവന്ന് വിപണനം ചെയ്യാനും വിപുലീകരിക്കാനുമുള്ള പങ്കാളിത്തം ഉറപ്പിക്കാനുമൊക്കെ അവസരമൊരുക്കുന്ന സരസ്മേള അതുകൊണ്ട് തന്നെ ഏറെ പ്രധാനപ്പെട്ടതാണ്. ഈ ദൗത്യം മഹത്തരമാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അണിനിരത്തി നമ്മുടെ സർക്കാർ നടത്തുന്ന പരിശ്രമങ്ങൾ പ്രോത്സാഹനാർഹമാണ്. നമുക്ക് എല്ലാം ആ, തീർച്ചയായിട്ടും നമുക്കെല്ലാം അംഗീകരിക്കാവുന്നതുമാണ്. മഹാനഗരങ്ങൾ, ഇവിടെ പറഞ്ഞതുപോലെ മഹാനഗരങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രം നടത്തപ്പെടുന്ന ഇത്തരം മെഗാ വിപണന മേളകൾ ഈ ഉദ്യമത്തിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് ഇക്കുറി ചെങ്ങന്നൂർ പോലൊരു പട്ടണത്തിൽ അവതരിപ്പിക്കുന്നതിൽ ഇവിടുത്തെ ജനപ്രതിനിധി കൂടിയായ ബഹുമാനപ്പെട്ട സാംസ്കാരിക ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാൻ വഹിച്ച താല്പര്യവും പങ്കും എനിക്കറിയാവുന്നതാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ എൻ്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് വന്ന് വളരെയധികം അദ്ദേഹം നിർബന്ധിച്ചു. പക്ഷേ എനിക്ക് ആ സമയത്ത് വരാൻ സാധിച്ചില്ല. അത് അതിൻ്റെ ഒരു എന്താണ് ഒരു ഒരു ക്ഷമയും കൂടെ ഞാൻ ഈ അവസരത്തിൽ ചോദിക്കുകയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ പോലെ അന്നിത് വളരെ നല്ല രീതിയിൽ നടത്താൻ കാലാവസ്ഥ കാരണം സാധിക്കാതെ പോയി. പക്ഷേ അതിലുപരി ഏറ്റവും മഹത്തരമായി ഇപ്പോൾ അദ്ദേഹം ഇതിനെ കൈകാര്യം ചെയ്തു. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ സമയം എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ഈ പരിപാടിക്ക് സജീവ ശ്രദ്ധ കിട്ടാനുള്ള എല്ലാ പരിശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്നേഹ നിർബന്ധമില്ലായിരുന്നെങ്കിൽ സത്യത്തിൽ ഞാനിവിടെ ഇന്ന് ഈ ചടങ്ങിന് എത്തിച്ചേരില്ലായിരുന്നു. ചെങ്ങന്നൂർ നഗരം എനിക്ക് വളരെയധികം പരിചയമുള്ളൊരു നഗരമാണ്. എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ അമ്മുമ്മയൊക്കെ താമസിച്ചത് ചെങ്ങന്നൂർ അമ്പലത്തിൻ്റെ അടുത്താണ് ഒരുപാട് കാലം. ഞാൻ ഒരുപാട് തവണ ചെങ്ങന്നൂർ നഗരത്തിൽ വന്നിട്ടുണ്ട്. എൻ്റെ സ്കൂള് കോളേജ് സമയത്ത് ഞാനിവിടുത്തെ സിനിമാ തിയേറ്ററിൽ സിനിമ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ സാധാരണ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളുമുള്ള സ്ഥലമാണ്. പക്ഷേ നമ്മുടെ പ്രൊഫഷനുമായിട്ട് അഭിനയവുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയിൽ വീണ്ടും ഈ നഗരത്തിലെത്താൻ എനിക്ക് സാധിച്ചില്ല. അതിന് അവസരം ഉണ്ടാക്കി തന്ന ശ്രീ സജി ചെറിയാൻ സാറിന് ഒരിക്കൽ കൂടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഈ രാജേഷ് സാറ് പറഞ്ഞതുപോലുള്ള ഈ മാലിന്യമുക്ത ഈ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ പരിഷ്കാരം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പരിഷ്കാരം എന്ന് പറയുന്നതിലുപരി ഒരു സിവിക് സെൻസ് സാധാരണ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മുന്നേറ്റത്തിൽ നമ്മളെല്ലാവരും കൂടെ നിൽക്കേണ്ടതാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള വനിതാ സംരംഭക സംഘങ്ങൾക്ക് ഈ മേള ലാഭകരവും ഗുണകരവുമായ ഒരു ഉദ്യമമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഈ മാസം മുപ്പത്തൊന്ന് വരെ ഇനിയുള്ള രാപ്പകലുകൾ രാപ്പകലുകൾ കലാപ്രകടനങ്ങളിലൂടെയും ഭക്ഷ്യമേളകളിലൂടെയൊക്കെ ആസ്വദിക്കാൻ അവസരം ലഭിക്കുന്ന എല്ലാവർക്കും, ചെങ്ങന്നൂർ നഗരവാസികൾ മാത്രമല്ല മധ്യം തിരുവിതാംകൂറിലെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ ഈ എന്താണ് ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലുള്ള ഒരു സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടെ ഈ കുടുംബശ്രീ ദേശീയ സരസ് മേളയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം ഒരിക്കൽ കൂടെ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. Thank you very much.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ബഹുമാന്യനായ ശ്രീ മോഹൻലാലിന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഞാനൊരു നന്ദി രേഖപ്പെടുത്തുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ മാലിന്യമുക്ത നവകേരളത്തെക്കുറിച്ചുള്ള സന്ദേശത്തിൽ ഊന്നൽ നൽകിയതിന്, ആ സന്ദേശം, ആ വാക്കുകൾ ഞങ്ങളെല്ലാം വളരെ പ്രാധാന്യത്തോടെ എടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ ക്യാമ്പയിൻ്റെ തുടക്കം മുതൽ ശ്രീ മോഹൻലാൽ ഈ പരിശ്രമങ്ങളോട് സഹകരിക്കുന്നുണ്ട് എന്ന് പറയാനും എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇവിടെയും അത് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ആ സന്ദേശം നൽകിയതിന് പ്രത്യേകം നന്ദി.